അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏത് വിരലിലായിരുന്നു മോതിരമണിഞ്ഞിരുന്നത്? എ ചൂണ്ടുവിരൽ, ബി നടുവിരൽ, സി മോതിരവിരൽ, ഡി ചെറുവിരൽ. ഉത്തരം ഡി ചെറുവിരൽ. പ്രസിദ്ധമായ നൈൽ നദി സ്ഥിതി ചെയ്യുന്നത് എവിടെ? A Iraq, B Egypt, C Jordan, D Iran. ഉത്തരം ബി ഈജിപ്ത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച വർഷം? A AD 500, B AD 501, C AD 560, D AD 571. ഉത്തരം ഡി AD 571. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മരണശേഷം ആയിഷ റളിയല്ലാഹു അൻഹ എത്ര വർഷം ജീവിച്ചു? എ 1 വർഷം, ബി 5 വർഷം, സി 11 വർഷം, ഡി 47 വർഷം. ഉത്തരം ഡി 47 വർഷം. ആദം മല എവിടെ സ്ഥിതി ചെയ്യുന്നു? A India, B Sri Lanka, C Mecca, D ഫലസ്തീൻ. ഉത്തരം ബി ശ്രീലങ്ക. മിഅ്റാജ് രാവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവുമായി സംഭാഷണം നടത്തിയ സ്ഥലം? എ മസ്ജിദുൽ ഹറാം, ബി സിദ്റത്തുൽ മുൻതഹ, സി ബൈത്തുൽ മുഖദ്ദസ്, ഡി മസ്ജിദുൻ നബവി. ഉത്തരം ബി സിദ്റത്തുൽ മുൻതഹ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിറം എങ്ങനെയുള്ളതായിരുന്നു? എ ഇരുനിറം, ബി വെള്ള, സി ചുവപ്പ് കലർന്ന വെളുപ്പ്, ഡി ഗോതമ്പ് നിറം. ഉത്തരം സി ചുവപ്പ് കലർന്ന വെളുപ്പ്. ജസാക്കല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.